യന്ത്ര ഊഞ്ഞാൽ പൊട്ടിവീണ സൗദിയിലെ തായിഫ് പാർക്കിൽ ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ട്. തായിഫിലെ അൽഹദിയിലുള്ള അൽ ജബൽ അൽ അഖ്ദർ പാർക്കിലെ നിയന്ത്രണ പാർക്കിലെ യന്ത്ര ഊഞ്ഞാലാണ് പൊട്ടിവീണത്.
സൗദിയിലെ സുഖവാസ കേന്ദ്രം എന്നറിയപ്പെടുന്ന തായിഫിലെ അൽഹദയിലുള്ള അൽ ജബൽ അൽ അഖ്ദർ പാർക്കിലെ യന്ത്ര ഊഞ്ഞാൽ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് പൊട്ടിവീണ് അപകടമുണ്ടായത്. സിവിൽ ഡിഫൻസ്, റെഡ് ക്രസന്റ് സംഘങ്ങൾ സംഭവസ്ഥലത്ത് കുതിച്ചെത്തി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി. അപകടത്തിൽപ്പെട്ട യുവതികളിൽ ഒരാളുടെ കാൽ മുറിഞ്ഞ് വേർപെട്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. പരിക്കേറ്റവരെ കിങ് അബ്ദുൽ അസീസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാർക്കിൽ നിന്ന് മുഴുവൻ വിനോദസഞ്ചാരികളെയും ഒഴിപ്പിക്കുകയുണ്ടായി. മൊത്തം ഇരുപത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റുവെന്നാണ് റിപ്പോർട്ട്. പരിക്കേറ്റവരിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണെന്നാണ് അറിവായിട്ടുള്ളത്. യുവതികളും പെൺകുട്ടികളുമടക്കം നിറയെ ആളുകളുമായി യന്ത്ര ഊഞ്ഞാൽ രണ്ടായി മുറിഞ്ഞ് നിലംപതിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് അധികൃതർ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, തായിഫ്.